ഭക്തിസാന്ദ്രമായി കൊല്ലം അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഉരുളുനേർച്ച. ശയനപ്രദക്ഷിണത്തിലൂടെ പുണ്യം നേടാൻ ക്ഷേത്രത്തിലെത്തിയത് ആയിരക്കണക്കിന് ഭക്തരാണ്. സർവ്വ ഐശ്വര്യത്തിനും രോഗശാന്തിക്കുമാണ് ഭക്തർ ഉരുളുനേർച്ച നടത്തുന്നത്.
101 തിരിയിട്ട നെയ്വിളക്ക് കത്തിച്ച് പൂജകളോടെയാണ് ശയനപ്രദക്ഷിണത്തിന് തുടക്കമായത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനും രോഗശാന്തിക്കുമായി നിരവധി ഭക്തർ ഉരുളുനേർച്ചയുടെ ഭാഗമായി. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടാണ് ശയനപ്രദക്ഷിണം നടത്തിവരുന്നത്. ഉരുളുനേർച്ചയ്ക്കായി നൂറുകണക്കിന് ബാലന്മാരും ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ദർശനത്തിനെത്തുന്ന ഭക്തർ വീരഭദ്രന് നെയ്യഭിഷേകവും ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല എന്നിവ വഴിപാടായി ചാർത്തും. ഭക്തരിൽ ഏറെ പേരും സർപ്പദോഷമകറ്റാൻ പുള്ളുവൻ പാട്ടും നടത്തുന്നു. കായലിലിറങ്ങുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി ഫയർഫോഴ്സിന്റെ ടീം സജ്ജമായിരുന്നു. വൈദ്യസഹായവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. KSRTC special സർവീസുകളും ജലഗതാഗത വകുപ്പിന്റെ 5 ബോട്ടുകളും അഷ്ടമുടിയിലേക്ക് സർവീസ് നടത്തി. ഈറനോടെ ക്ഷേത്രത്തിനു ചുറ്റും ശയനപ്രദക്ഷിണം നടത്തി നേർച്ച നിറവേറ്റിയായിരുന്നു ഓരോ ഭക്തരുടെയും മടക്കം. ജനം, കൊല്ലം.